പറയുന്നുണ്ട്. വേറെ എല്ലാരും പോയോ? അഞ്ചു പേരുണ്ടല്ലോ. എന്റെ ഫോണിന് എന്താ പറ്റിയേ? പ്രിൻസ്, പ്രിൻസിന് ചാനലുണ്ടോ? പ്രിൻസ് അഞ്ചു പേരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് കമന്റ് ഇട്ടേ. പ്രിൻസ് പറ. ഇല്ല, ചാനലില്ല. താടെ ചാനൽ ഇഷ്ടമായാൽ സബ് ചെയ്യാട്ടോ. പ്രിൻസ് എന്ത് ചെയ്യുന്നു പ്രിൻസ്? സുൽഫി ഉണ്ട് ഉണ്ട്. ആ പ്രിൻസ് ഇത്താന്ന് വിളിക്കുന്നുണ്ട്. സുൽഫി ഉണ്ട് ഉണ്ട്. എന്താ സുൽഫി ഒന്നും മിണ്ടാത്തേ സുൽഫി? എന്റെ ഫോൺ ഇന്നലെ എങ്ങനെയാണോ അതുപോലെ ആയിട്ടോ. ഞാനതിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ വുമൺ ഇന്നർ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നു. Okay okay okay. Shibin, ആ ഷിബിൻ വന്നോ ഷിബി? കഴിഞ്ഞോ വർക്ക് കഴിഞ്ഞോ ഷിബി? ജിഷ്ണു പോയില്ലേ? ആ ജിഷ്ണു പോയി തോന്നുന്നു കേട്ടോ, ആരെയും കാണുന്നില്ല. ജിഷ്ണു പോയി തോന്നുന്നു. ഇത്തയും പോവാറായി നിൽക്കുക. സമയം അങ്ങോട്ട് കറക്റ്റ് ആവണില്ല അല്ലേ? ജിഷ്ണു ജിഷ്ണു ആ പോയില്ലേന്നോ? ഷിബിൻ ജിഷ്ണു ആണോ? ഓക്കെ ഓക്കെ ജിഷ്ണു, ഇത് ഞാൻ ഇത്താ ഞാൻ പോട്ടെ എന്നാ, അങ്ങനെയാണോ? ഓക്കെ ഓക്കെ, ഞാനില്ലേ, ഞാൻ ഷിബിയാണ് വിചാരിച്ചു കേട്ടോ, അതുകൊണ്ടാ. ഞാൻ പോട്ടെ എന്നോ ചോദിക്കുന്നുണ്ട്. ആ പോടാ, ഞാൻ നിർത്താൻ പോവാണ് കേട്ടോ. നാളെ കാണാം. ഓക്കെ മഞ്ഞ കേട്ടോ. നാളെ എന്താ പരിപാടി? നാളെ വർക്കുണ്ടോ? ഇതെന്നാ സൗണ്ട് വ്യത്യാസം എന്നാ? വിഷ്ണു ഒരുപാട് സ്നേഹം. ഓക്കെ ഓക്കെ, കേൾക്കത്തില്ല കേൾക്കത്തില്ല. ഇപ്പൊ കേൾക്കാം. ഓക്കെ.
നിർത്തട്ടെ, എല്ലാവരും പോയില്ലേ? ഉം? വിഷ്ണു ഗുഡ് നൈറ്റ്. ഓക്കേടാ പന്നെ, ഓക്കെ കേട്ടോ, സുഖമായി കിടന്നുറങ്ങാ. പോകുവാണോ? അതെ അതെ പോകുവാ. എന്റെ ഫോണിൽ മെസ്സേജ് ഒന്നും വരുന്നില്ല. ഞാൻ ഇന്ന് നമുക്ക് നിർത്താം. ഓക്കെ, ഗുഡ് നൈറ്റ്. ഓക്കേടാ, ഓക്കെ, ഗുഡ് നൈറ്റോ. സുൽഫി പോയോ? സുൽഫി ഉണ്ടോ?